ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. PSCG ACADEMY YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. TYPIST, ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിൽ തുടർന്ന് കരാർ നിയമനം നടത്താൻ അനുവദിച്ചുകൊണ്ട് ധനവകുപ്പ് വിവിധ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന വാർത്ത സത്യമാണെങ്കിൽ ഈ തസ്തികകളിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കും തുടർന്നുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്കും അത് ഒരു ഇരുട്ടടിയായിരിക്കുമെന്നതിൽ സംശയമില്ല. ഇപ്പോൾ നിലനിൽക്കുന്ന LGS rank ലിസ്റ്റിൻ്റെ കാലാവധി 2025 ജൂലൈ 17 വരെയാണല്ലോ. തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുള്ള തീവ്ര ശ്രമം PSC നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ജില്ലകളിൽ നിന്നും ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മെസ്സേജ് ലഭ്യമായി. അവർ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്തു. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് കാത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഈ ഇരുട്ടടി. ഇത് തികച്ചും അപലപനീയമാണ്. ഒരു സംവിധാനത്തിൽ റിക്രൂട്ട്മെൻറ്റ് നടപടികൾ പൂർത്തിയായിരിക്കുന്ന ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ കരാർ നിയമനം അനുവദിക്കുക എന്നത് തികച്ചും അപലപനീയമാണ്. ഇനി നാളെ LDCയിലും മറ്റു പല തസ്തികകളിലും വേണമെങ്കിൽ സർക്കാരിന് നടത്താം. അത് PSCയെ നോക്കുകുത്തിയാക്കുന്നതിന് തുല്യമാകും. ഗവൺമെൻറ്റിന് ഇഷ്ടമുള്ളവർക്ക് നിയമനം കൊടുക്കാം എന്നൊരവസ്ഥയിലേക്കാണ് ഇത് ചെന്നെത്തുക. സ്ഥാനമുള്ള ഓഫീസുകളിൽ TYPIST, ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലെ ഒഴിവുകൾ അത്യാവശ്യമെങ്കിൽ മാത്രം നികത്തിയാൽ മതിയെന്നും അങ്ങനെ നികത്തേണ്ടതുണ്ടെങ്കിൽ അത് കരാറടിസ്ഥാനത്തിൽ മതിയെന്നുമാണ് ധനവകുപ്പിൻ്റെ ഉത്തരവ്. പ്രതീക്ഷ തകർക്കുന്ന ഈ ഉത്തരവ് ജനാധിപത്യ സർക്കാരിന് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. പൂർത്തിയാക്കുകയും ഉദ്യോഗാർത്ഥികൾക്ക് PSC recruitment നടപടികൾ പൂർത്തിയാവുകയും ഉദ്യോഗാർത്ഥികൾക്ക് അപ്രകാരമൊരു പ്രതീക്ഷ ഉണ്ടാക്കുകയും ചെയ്ത ശേഷം അവരെ നിരാശരാക്കുന്ന ഒരു തീരുമാനം പിൻവലിക്കപ്പെടുക തന്നെ വേണം.